ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ലഹോറി ചിക്കൻ ഉണ്ടാക്കുന്നത്. അതിന് ആദ്യം കുറച്ച് സാധനങ്ങൾ അരച്ചെടുക്കണം. അപ്പോൾ അത് ആദ്യം അരച്ച് വെക്കുക. ഇത് രണ്ട് വലിയ ഉള്ളി എങ്ങനെ മുറിച്ചാലും മതി, അരക്കേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പ്, പുതിന, ഇതാ ഇത്രയും തോനെ എടുക്കണം കേട്ടോ. മല്ലിച്ചപ്പും പുതിനയും പിന്നെ പച്ചമുളകും ചെറുനാരങ്ങ ഇട്ടിട്ട് ഒന്ന് അരച്ച് വെക്കണം. ഇത് മൂന്നും കേട്ടോ, മല്ലിച്ചപ്പ്, പുതിന, ചെറുനാരങ്ങ, പച്ചമുളക്. പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് എടുക്കുക, അത് വേറെ അരച്ച് വെക്കുക. പിന്നെ ഈ അണ്ടിപ്പരിപ്പ് വേറെ അരച്ച് വെക്കുക. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ പെട്ടെന്ന് പണി കഴിയുമല്ലോ. ഇതൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് വെല്ലുള്ളിയുടെ പേസ്റ്റ്, ഇത് നമ്മുടെ മല്ലിച്ചപ്പ് പുതിനയൊക്കെ ഇട്ടുള്ള പേസ്റ്റ്, ഇത് അണ്ടിപ്പരിപ്പ് പാലിൽ അരച്ചത്. അപ്പോൾ ഇത് മൂന്ന് റെഡിയാക്കി. ഇനി വേഗം ചിക്കൻ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഉരുളി വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യ് ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ഇടുന്നുണ്ട്. ഒന്ന് ഇളക്കുക, ഒരു നല്ലൊരു മണം വരും. ഒരു കാ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയേ വേണ്ടൂ. പിന്നെ ഒരു കാ സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂണ് ജീരകത്തിന്റെ പൊടി. ഇത് എണ്ണ ഇങ്ങനെ തെളിഞ്ഞിങ്ങനെ വരും കണ്ടോ? എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വന്നാൽ ഇതിൻ്റെ അകത്തൊരു 3/4 കിലോ ചിക്കൻ ഉണ്ട്, ഇത് ഇടുന്നുണ്ട്. ഇത് നല്ലോണം ഇളക്കുക. ഈ രണ്ട് വെല്ലുള്ളി അരച്ചിട്ട് അതിൻ്റെ ബൗളും കഴുകിയിട്ട് വെച്ചതായത് അത് ഇതിലേക്ക് ഒഴിക്കുക. ഒന്ന് മിക്സ് ആക്കുക. പിന്നെ അരച്ച് വെച്ചിട്ടുള്ള ഈ മല്ലിച്ചപ്പും പുതിനയും വെളുത്തുള്ളിയൊക്കെ പാടെ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി അല്ല മല്ലിച്ചപ്പ്, പുതിന, ചെറുനാരങ്ങ നീരും പച്ചമുളകും പാടെ അരച്ച് വെച്ചത് ഇത് ഒഴിക്കുന്നുണ്ട്. നല്ലോണം ഇളക്കുക. ഇനി കുറച്ച് ഉപ്പിടുന്നുണ്ട്.
ഇനി ഇത് നല്ലോണം വെന്തോട്ടെ. ഇതിൻ്റെ അകത്ത് തന്നെ വെള്ളം വരും. അപ്പോൾ ഇത് ഒന്ന് വേവട്ടെ. അപ്പോൾ പക്ഷെ ഫ്ലെയിം ആദ്യം ഒന്ന് നല്ലോണം കുറച്ച് വെക്കണം. ഇത് വെള്ളം വന്നിട്ട് കൂട്ടി വെക്കാമല്ലോ. ഞാൻ മൂടി വെക്കുന്നുണ്ട്. ഇങ്ങനെയായിട്ട് വരണം. എണ്ണ തെളിഞ്ഞിട്ട് ഇങ്ങനെ വരണം. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് തൈര്. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ എടുക്കുന്ന നോക്കട്ടെ, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പുളിക്ക് കണക്കാക്കിയിട്ട് എടുത്തോളണ്ടി. കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും ഇപ്പോൾ ഓരോരുത്തർ എടുക്കുന്ന ചിക്കനെ ആശ്രയിച്ചിരിക്കും. ഞങ്ങൾക്ക് കറക്റ്റ് മെഷർമെൻറ്റ് പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളെ ചിക്കനനുസരിച്ച് നിങ്ങൾ എടുക്കുക. ഞാൻ ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ. എന്താ കറക്റ്റ്. ഇനി മൂടി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വേവട്ടെ. ഇത് വെന്തിട്ടുണ്ട്. ഇത് ഇനി ഇതിൻ്റെ അകത്തേക്ക് നേരത്തെ അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ കാഷ്യൂൻ്റെ പേസ്റ്റ്, അതൊഴിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. പാലടിച്ച് കഴിഞ്ഞിട്ട് ഭയങ്കര തിക്കായിട്ടാണ് കിട്ടുക. അപ്പോൾ കുറച്ച് ലൂസാക്കിയതാണ്. ഇനി ഇത് നന്ന മെല്ലെ കുറച്ച് നേരം ഒന്ന് ഈ ഗ്രേവിയിലേക്ക് ചിക്കൻ്റെ ഒക്കെ പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം ഒന്നിങ്ങനെ തിളച്ചോട്ടെ. ഇതിൻ്റെ അകത്തേക്ക് വൈറ്റ് പെപ്പറാണ് ഇടുന്നത്. പക്ഷെ വൈറ്റ് പെപ്പർ ഇല്ലാത്തതുകൊണ്ട് 3 പച്ചമുളക് ഇങ്ങനെ നേരിയതാക്കി മുറിച്ചിട്ടുള്ളത് അത് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഒരു പീസ് ബട്ടർ ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് കസൂരി മേത്തി ഇത് പൊടിച്ചതാക്കി വെച്ചിട്ടുണ്ട്, ഉടച്ച് വെച്ചത് അത് ഇടുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കൂട്ടെ. ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.